Crystal media ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. യു കെയിലെ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ യോഗ്യതാ കാലാവധി പത്ത് വർഷമാക്കാനുള്ള നിർദ്ദേശത്തിനെതിരെ സമർപ്പിക്കപ്പെട്ട പെറ്റീഷൻ ബ്രിട്ടീഷ് പാർലമെന്റ് സെപ്റ്റംബർ എട്ടിന് ചർച്ചയ്ക്കെടുക്കും. ഇതുവരെ ഒന്നര ലക്ഷത്തോളം ആളുകൾ പെറ്റീഷനിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നിലവിൽ യു കെയിലുള്ളവർക്ക് അഞ്ചു വർഷത്തിൽ പെർമനന്റ് റെസിഡൻസി ലഭിക്കുമെന്ന നിയമം തുടരണമെന്നാണ് ഡാർവിൻ തോമസ് മേപ്രത്ത് ആരംഭിച്ച ഓൺലൈൻ പെറ്റീഷൻ ആവശ്യപ്പെടുന്നത്. യു കെയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ടാക്സ് കോൺട്രിബ്യൂഷൻ അടക്കമുള്ളവ നൽകി നിയമപരമായി സ്കിൽഡ് വർക്കർ കാറ്റഗറിയിൽ രാജ്യത്ത് ജോലി ചെയ്യുന്നവരുടെ പി ആർ യോഗ്യതാ കാലാവധി നീട്ടാനുള്ള പ്രപ്പോസൽ നിരവധി കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന നടപടിയാണെന്നും ഇത് നടപ്പാക്കരുതെന്നും പെറ്റീഷൻ ആവശ്യപ്പെടുന്നു. യു കെയിൽ താമസക്കാരായ ആർക്കും ഓൺലൈൻ പെറ്റീഷനിൽ ഒപ്പുവെക്കാം. ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ ഈ വർഷത്തെ രണ്ടാം ക്വാർട്ടറിൽ പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. പോയിന്റ് ഏഴ് ശതമാനം വളർച്ചയാണ് ആദ്യ ക്വാർട്ടറിൽ ഉണ്ടായത്. ടാക്സ് നിരക്ക് വർധനയും പ്രക്ഷുബ്ധമായ ഗ്ലോബൽ ട്രേഡ് മാർക്കറ്റിലെ ചലനങ്ങളും മൂലം പോയിന്റ് ഒന്ന് ശതമാനം വളർച്ച മാത്രമാണ് രണ്ടാം ക്വാർട്ടറിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പ്രതീക്ഷിച്ചിരുന്നത്. ഇക്കാലയളവിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒന്ന് പോയിന്റ് രണ്ട് ശതമാനവും മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയിൽ പോയിന്റ് മൂന്ന് ശതമാനവും വളർച്ച ഉണ്ടായി. ജി സെവൻ ഇക്കോണമികളിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാമതാണ് ബ്രിട്ടൻ ഇപ്പോൾ. ഇംഗ്ലണ്ടിലെ റെയിൽ യാത്രാ നിരക്കുകളിൽ അടുത്ത വർഷം അഞ്ച് പോയിന്റ് ആറ് ശതമാനം വരെ വർധനയുണ്ടാകും. ഇൻഫ്ലേഷൻ റേറ്റിന് ആനുപാതികമായാണ് നിരക്കിൽ മാറ്റം വരുത്തുന്നത്. ജൂലൈ മുതലുള്ള ഇൻഫ്ലേഷൻ നിരക്കാണ് ഇതിനായി പരിഗണിക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് ഇൻഡെക്സ് ജൂലൈയിൽ നാല് പോയിന്റ് ആറ് ശതമാനമാകുമെന്നാണ് സിറ്റി ഇക്കണോമിസ്റ്റിന്റെ ഫോർകാസ്റ്റിൽ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ മാനദണ്ഡമനുസരിച്ച് വർധന നടപ്പാക്കിയാൽ റെയിൽ നിരക്കുകൾ അഞ്ച് പോയിന്റ് ആറ് ശതമാനം വരെ ഉയർന്നേക്കാം. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഡ്രിങ്ക് ഡ്രൈവിംഗ് നിയമങ്ങളിൽ മാറ്റം വരുത്തുന്ന കാര്യം ഗവൺമെന്റ് പരിഗണിക്കുന്നു. നൂറ് മില്ലി ബ്രെത്തിൽ മുപ്പത്തി അഞ്ച് മൈക്രോഗ്രാം ആൽക്കഹോൾ വരെ ആകാമെന്ന ലിമിറ്റ് ഇരുപത്തിരണ്ട് മൈക്രോഗ്രാമിലേക്ക് താഴ്ത്താനാണ് ആലോചിക്കുന്നത്. ഡ്രിങ്ക് ഡ്രൈവിംഗിലൂടെ ഉണ്ടാകുന്ന അപകട മരണങ്ങളുടെ നിരക്കിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ വൻ വർധനയുണ്ടായിട്ടുണ്ട്. റോഡുകൾ സുരക്ഷിതമാക്കാൻ കാലാനുസൃതമായ മാറ്റങ്ങൾ ഗവൺമെന്റ് നടപ്പാക്കുമെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ പറഞ്ഞു. ക്രിസ്റ്റൽ മീഡിയ ന്യൂസ് സമാപിക്കുന്നു.
Crystal Media T V. Education, information, entertainment.